മോട്ടോർ തൊഴിലാളി യൂണിയൻ എസ് ടി യു ജില്ലാ സമ്മേളന പ്രചാരണാർത്ഥം പെരുവയൽ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് തുടങ്ങി. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം കോഴിക്കോട് ജില്ലാ യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി മൊയ്തീൻ കോയ നിർവഹിച്ചു. മോട്ടോർ തൊഴിലാളി യൂണിയൻ എസ് ടി യു കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥമാണ് കുന്നമംഗലം മണ്ഡലം മോട്ടോർ തൊഴിലാളി യൂണിയൻ എസ് ടി യു നേതൃത്വത്തിൽ പെരുവയൽ ടർഫ് കോർട്ടിൽ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കം കുറിച്ചത്. ഏപ്രിൽ ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത് തീയതികളാണ് എസ് ടി യു ജില്ലാ സമ്മേളനം നടക്കുന്നത്. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം കോഴിക്കോട് ജില്ലാ യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി മൊയ്തീൻ കോയ നിർവഹിച്ചു. കുന്നമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് ബഷീർ കുന്നമംഗലം അധ്യക്ഷനായി. മണ്ഡലം ജനറൽ സെക്രട്ടറി നൌഷാദ് പി കെ, ജില്ലാ പ്രസിഡന്റ് യു എ ഗഫൂർ, മണ്ഡലം സെക്രട്ടറി ഹാരിസ് മലബാർ, അനസ് പാലാഴി, റഫീഖ് പെരിങ്ങുളം, മണ്ഡലം ട്രഷറർ ഫൈസൽ പന്തീരങ്കാവ് തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പേരാണ് മത്സരം കാണാനായി എത്തിയിരുന്നത്. News bureau, Mavoor.